അങ്ങ് പറഞ്ഞത് മുഴുവൻ സത്യമാണ് രാജകുമാര. രാഹുലേ മാപ്പ്. ഈ മാപ്പിന് ഇന്ത്യൻ ചരിത്രത്തിൽ വലിയ സ്ഥാനമാണുള്ളത്. മുപ്പത്തിരണ്ട് വെടിയുണ്ടകൾ തുളച്ചു കയറി കൊല്ലപ്പെട്ട ഇന്ദിരയുടെ കൊച്ചുമകനോട് അതേ ഖാലിസ്ഥാനി വിഭാ- വിഭാഗമാണിപ്പോൾ, സിഖുകാരാണിപ്പോൾ മാപ്പ് ചോദിക്കുന്നത്. സത്യസന്ധനായ, ഉള്ളിൽ നന്മയുള്ളവനായ, സ്നേഹത്തിന്റെ കട തുറക്കുന്ന രാജകുമാരനോട് മാപ്പ് പറയുകയാണ് സിഖ് സമുദായം മുഴുവനായിട്ടും. അമേരിക്കയിൽ പോയി സിഖ് വംശത്തെ ഒന്നടങ്കം രാഹുൽ മോശക്കാരാക്കി എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുത്തശ്ശിയുടെ ഗതി നിങ്ങൾക്കും വരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. പക്ഷേ ഇവിടെ ബി ജെ പി. സാക്ഷാൽ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു, സിഖുകാരുടെ ടർബൻ ധരിച്ച ആ സമുദായത്തോട് അവർക്കിടയിൽ ചെന്ന് മാപ്പ് പറയണമെന്ന്. എന്നാൽ സിഖ് നേതാവ് ഹർജീന്ദർ സിംഗ് പറഞ്ഞു, അമിത്ഷായും മോദിയും അടക്കമുള്ള ബി ജെ പിക്കാരാണ് ശരിക്കും ഞങ്ങളോട് മാപ്പ് പറയേണ്ടത് എന്ന്. കാരണം രാഹുൽ പറഞ്ഞത് മുഴുവൻ സത്യമാണ്. സമാധാനമായി ഞങ്ങൾക്ക് ഞങ്ങളുടെ മതാചാര ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. എന്തിന്, സ്കൂളുകളിൽ ഞങ്ങളുടെ ചരടുകൾ കെട്ടിപ്പോയാൽ അത് അഴിപ്പിക്കുകയാണ്. അത്തരം ചരടുള്ളവരെ പരീക്ഷാ ഹാളിൽ നിന്നും പുറത്താക്കിയ ഗതിയും വന്നിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സംഭവിച്ചതാണ് ഇതൊക്കെ. ന്യൂനപക്ഷ വിഭാഗമായി തള്ളിക്കളയുകയാണ്, അല്ലാതെ ചേർത്ത് പിടിച്ചിട്ടില്ല എന്ന് സിഖ് നേതാവ് തുറന്നടിക്കുമ്പോൾ അമിത്ഷാ തല ഇങ്ങനെ കുനിച്ചു പോവുകയാണ്. അമേരിക്കയിൽ നിന്നും രാഹുൽ ഇന്ത്യയിലേക്ക് എത്തുമ്പോഴേക്കും ഈ വിഷയത്തെ ഉയർത്തിക്കാണിച്ച് വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ ഇറങ്ങി പുറപ്പെട്ട അമിത്ഷായ്ക്ക് മുന്നിലേക്കാണ് ഇത്തരം മാപ്പു പറച്ചിലുകളും വരുന്നത്. എന്തിന്, ബി ജെ പി അനുകൂല സിഖുകാരെ ഇറക്കി വിട്ടുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും വസതി വളഞ്ഞ പ്രക്ഷോഭകാരികളെ വരെ ഇവിടെ ബി ജെ പി ഇറക്കിയിട്ടുണ്ട്. അതിൽ സ്ത്രീകളും യുവാക്കളും എല്ലാവരെയും ബി ജെ പി അണിനിരത്തിയെങ്കിലും ഒരു ചുക്കും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്നിപ്പോഴിതാ അമിത്ഷായ്ക്കെതിരെ തിരിഞ്ഞു കൊത്തുകയും ചെയ്യുകയാണ് ഇതേ സമുദായം. ഇവിടെയൊക്കെയാണ് രാജകുമാരൻ അജയ്യനായി മാറുന്നത്. അതേസമയം ഇവിടെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം, അമേരിക്കൻ സന്ദർശനത്തിനിടെ രാഹുൽ ഗാന്ധി നടത്തിയ സിഖ് പരാമർശത്തിൽ രാഹുലിനെതിരെ ബി ജെ പി പരാതിയിൽ കേസും എടുത്തിട്ടുണ്ട്. ഛത്തീസ്ഗഡിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സിഖ് സമുദായത്തിന്റെ മതവികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ചുള്ള പരാതികളാണ് ബി ജെ പി നൽകിയത്. റായ്പൂരിലെ സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷൻ, ബിലാസ്പൂരിലെ civil line police station, Durg ജില്ലയിലെ കോട്വാലി പോലീസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് പോലീസ് അറിയിക്കുന്നുണ്ട്. ഇതുകൂടാതെ സർഗുജ അടക്കം സംസ്ഥാനത്തെ മറ്റു ജില്ലകളിൽ പോലീസ് സ്റ്റേഷനുകളിലും രാഹുലിനെതിരെ ബി ജെ പി നേതാക്കൾ നൽകിയിട്ടുണ്ട് പരാതി. ഈ പരാതിയിൽ രാഹുലിനെതിരെ ഭാരതീയ ന്യായ സംഹിതയിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത്, മുന്നൂറ്റി രണ്ട് വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇന്ത്യയിൽ സിഖുകാർക്ക് തലപ്പാവ് ധരിച്ച് ഗുരുദ്വാരയിലേക്ക് പോവാൻ സാധിക്കുമോ എന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശമെന്ന് സംസ്ഥാന ബി ജെ പി വക്താവ് അമർജിത് സിംഗ് ജബ്ര റായ്പൂരിൽ നൽകിയ പരാതിയിൽ പറയുന്നതാണിത്. രാഹുലിന്റെ പ്രസ്താവന ഇന്ത്യയിലെ സിഖ് സമുദായത്തിന്റെ മതവികാരം വ്രണപ്പെടുത്തിയെന്നും ചബ്ര പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയാണ് പരാതിയും കേസും കൂട്ടവുമായി രാഹുലിനെ പൂട്ടാൻ ആര് ബി ജെ പി ശ്രമിക്കുമ്പോൾ തന്നെയാണ് സിഖ് നേതാവ് പറയുന്നത് രാഹുലേ രാജകുമാര മാപ്പ് എന്ന്. ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു മാപ്പ് കൂടിയാണിത്.